നിങ്ങളിന്നിവിടെ ചർച്ച ചെയ്യുന്നത് നവചിന്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ചാണ്. നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, വളരെ വേഗത്തിൽ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. നോളജ് എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത് അത്ഭുതകരമായ വേഗത്തിൽ നമ്മുടെ മുമ്പിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. തൊഴിൽ മേഖല മുഴുവൻ മാറിക്കൊണ്ടിരിക്കുന്നു. നേച്ചർ ഓഫ് ജോബ്, തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നു. പണ്ട് തൊഴിലിന്റെ സ്വഭാവം മാറണമെങ്കിൽ ഒരു കാൽ നൂറ്റാണ്ട് കഴിയണം. ഇപ്പൊ തൊഴിൽ, ഇന്നുണ്ടാവുന്ന തൊഴിൽ നാളെ ഉണ്ടാകണമെന്നില്ല. ഇപ്പൊ കോവിഡിന് മുമ്പുള്ള തൊഴിലും അതിനുശേഷമുള്ള തൊഴിലും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഗവൺമെന്റുകൾ ഇത് ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ മുമ്പിൽ ഒരു തൊഴിൽ ഇല്ലാതായാൽ വേറൊരു തൊഴിൽ ഓപ്പൺ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ വലിയ ഗവൺമെന്റുകളെല്ലാം, അഡ്വാൻസ്ഡ് ആയ ഗവൺമെന്റുകളെല്ലാം ലോകത്തിൽ ചെയ്യുന്നത് ഈ തൊഴിൽ മേഖലയെ നിരീക്ഷിക്കുകയും പുതിയ ആളുകൾക്ക് അവർക്ക് സ്കില്ല് കൊടുത്ത്, റീസ്കില്ല് കൊടുത്ത് അവരെ വീണ്ടും അവരുടെ തൊഴിൽ നഷ്ടപ്പെടാതെ അവരെ സംരക്ഷിക്കുകയുമാണ്. എത്ര ലക്ഷം ആളുകളാണ് തൊഴിൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ നാട്ടിൽ? തൊഴിൽ മേഖലയിൽ നിന്ന് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, അപകടകരമായ രീതിയിൽ മാറുകയാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഗൗരവതരമായ മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. നമ്മൾ റെമിറ്റൻസിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഗൾഫ് നാടുകളിൽ പോയി ആളുകൾ അവരുടെ സമ്പാദ്യം ഇങ്ങോട്ട് അയച്ചതിനെ പറ്റി. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്ന ഒരു കാര്യം റിവേഴ്സ് റെമിറ്റൻസ് ആണ്. കേരളത്തിൽ നിന്ന് എത്ര കോടി രൂപയാണ് ഒരു മാസം പുറത്തേക്ക് പോകുന്നത്? എനിക്ക് സംശയം, കേരളത്തിനകത്തേക്ക് വരുന്ന തുകയേക്കാൾ കൂടുതൽ തുക കേരളത്തിന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ശനിയാഴ്ച ശമ്പളം കിട്ടിയാൽ അവർ തിങ്കളാഴ്ച രാവിലെ അവർ നാട്ടിലേക്ക് പണം അയക്കുകയാണ്. എത്ര കോടി രൂപയാണ് പോകുന്നത് കണക്കുണ്ടോ കേരളത്തിൽ? ഒരു ഡാറ്റയും ഇല്ലാത്ത ഒരു സ്റ്റേറ്റായി കേരളം മാറിയിരിക്കുകയാണ്. ഒരു ഡാറ്റയും ഇല്ല കേരളത്തിൽ. എത്രയാണ് റെമിറ്റൻസ്, എത്രയാണ് റിവേഴ്സ് റെമിറ്റൻസ്, എത്രയാണ് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന പണം, എത്രയാണ് പുറത്തേക്ക് പോകുന്ന പണം, എത്രയാണ്, അത് നമ്മുടെ ഇക്കോണമിയെ എങ്ങനെ ബാധിച്ചിട്ടുണ്ട്? ഒരു ഡാറ്റയും ഇല്ല. സ്റ്റേറ്റിലൊരു ഡാറ്റയും ഇല്ല. ആരോഗ്യ സംബന്ധിയായ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഡാറ്റയും ഇല്ല. കോവിഡിന് ശേഷം മരണത്തിന്റെ നമ്പർ വർദ്ധിച്ചു, മരണസംഖ്യ വർദ്ധിച്ചു, കാർഡിയാക് അറസ്റ്റ് കൂടി, സ്ട്രോക്ക് കൂടി, ലങ് ഡിസീസ് കൂടി, സോഡിയം കുറഞ്ഞ് മരിക്കുന്നത് കൂടി, മരണസംഖ്യ കേരളത്തിൽ വർദ്ധിച്ചു. കണക്കുണ്ടോ? ഡാറ്റയുണ്ടോ? എന്തായിരുന്നു കോവിഡിന് മുമ്പുള്ള മരണനിരക്ക്? കോവിഡിന് ശേഷമുള്ള മരണനിരക്ക് എന്താണ്? എന്തുകൊണ്ടത് വർദ്ധിക്കുന്നു? അത് പോസ്റ്റ് കോവിഡ് ഇഫക്റ്റ് ആണോ? ഏത് ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ് കൂടുതൽ മരിക്കുന്നത്? നാളെ ഒരു പ്രതിസന്ധി വന്നാൽ നേരിടണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ ഡാറ്റ വേണം.
കേരളം, ഞാൻ വളരെ സങ്കടത്തോടുകൂടി പറയുകയാണ്, ഇത്ര ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സംസ്ഥാനം ഇന്ത്യയിൽ വേറെയില്ല. നമ്മൾ വലിയ പൊങ്ങച്ചം പറയാണ്, പണ്ട് ആനപ്പുറത്ത് കയറിയതിന്റെ തഴമ്പുണ്ടായിരുന്നു. ഇത്ര ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞ ഈ 8-9 വർഷം കൊണ്ട്, ഞാൻ രാഷ്ട്രീയം മാത്രം പറയല്ല, ഔട്ട്ഡേറ്റഡ് ആവാണ് കേരളം. കാലഹരണപ്പെട്ടു പോവുകയാണ്. പല കാര്യങ്ങളെയും ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ മാറ്റം എന്താണ് എന്ന് നിരീക്ഷിക്കാതെ സമഗ്രമായ മാറ്റങ്ങൾ, കാലാനുസൃതമായ മാറ്റങ്ങൾ. ഇപ്പൊ വിദ്യാഭ്യാസ രംഗം എടുത്തു നോക്ക്, നിങ്ങൾക്കറിയോ, ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ 90-95% മാർക്കുണ്ടെങ്കിൽ മാത്രം കിട്ടുന്ന ഡിഗ്രി കോഴ്സുകൾ ഉണ്ടായിരുന്നു കേരളത്തിൽ. ആ ഡിഗ്രി കോഴ്സിലൊന്നും ഇപ്പൊ പിള്ളേർ പഠിക്കാനില്ല. അവർക്ക് വേണ്ട കോഴ്സ്. പല കോളേജിലും, പ്രധാനപ്പെട്ട കോളേജുകളിൽ പഠിക്കാൻ ആളില്ല. PG കോഴ്സുകൾ നിർത്തലാക്കുകയാണ്. എന്താണ് ഇതൊന്നും പഠിച്ചിട്ട് പോയിട്ട് കാര്യമില്ല എന്ന് കുട്ടികൾക്കറിയാം. എന്നാൽ അവർക്ക് പഠിക്കാൻ പറ്റുന്ന ലോകത്ത്, ഞാൻ നേരത്തെ പോലെ ലോകത്തിന്റെ തൊഴിൽ മേഖലയെ നോക്കിക്കണ്ട് അതിനനുസരിച്ചുള്ള കോഴ്സുകൾ കേരളത്തിൽ തുടങ്ങണ്ടേ? തുടങ്ങൂല. അവിടെ തർക്കമല്ലേ? വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും തമ്മിൽ തർക്കം, രാജ്ഭവനും ഗവർണറും തമ്മിൽ തർക്കം. നിസാരമായ കാര്യത്തിന്റെ പേരിൽ യൂണിവേഴ്സിറ്റി കയ്യേറുന്നു, ജീവനക്കാരെ പൂട്ടിയിടുന്നു, തല്ലുന്നു, ബഹളമുണ്ടാക്കുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ സമരങ്ങളെല്ലാം അവസാനിക്കുന്നു. സന്ധി സംഭാഷണങ്ങൾ നടക്കുന്നു. എവിടെയാ സന്ധി സംഭാഷണം നടക്കുന്നത്? എവിടെയാ നടക്കുന്നത്? ഇരുട്ടിന്റെ മറവിൽ. ഇരുട്ടിന്റെ മറവിൽ പുറത്തു വന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം. വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം എങ്ങനെയാണ് ഒരു ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ അവസാനിക്കുന്നത്? വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമല്ല, അവരുമായി സന്ധി ചെയ്യലാണ്. പക്ഷെ അതിന്റെ ബലിമൃഗങ്ങൾ ആരാണ്? ആരാണ് വിക്ടിംസ്? ഇരകളായി മാറുന്നത് സർവകലാശാലകളും അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുമാണ്. ഇപ്പൊ തന്നെ ബ്രെയിൻ ഡ്രെയിനാണ്. കേരളത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോവുകയാണ്. ഇനിയും പോയിക്കോട്ടെ എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ പഠിക്കണ്ട എന്നുള്ള മെസ്സേജാണ്. ഇവിടെ പഠിക്കണ്ട എന്നുള്ള മെസ്സേജാണ് ഗവൺമെന്റും എല്ലാവരും ചേർന്ന് നൽകുന്നത്. ഇവിടെ പഠിക്കാൻ കൊള്ളുന്ന സ്ഥലമല്ല, ഇവിടെ ഇതൊന്നുമല്ല ചർച്ച, അക്കാഡമിക് കാര്യങ്ങളല്ല ചർച്ച. ഇവിടെ ചർച്ച അവിടുത്തെ ബോർഡ്, പുറകിലത്തെ ബോർഡ് ആര് വെക്കണം, ഹോൾ ആർക്ക് വാടകയ്ക്ക് കൊടുക്കണം, ആര് വന്ന് പരിപാടിയിൽ പങ്കെടുക്കണം തുടങ്ങിയ നിസാരമായ കാര്യങ്ങളുടെ പുറത്ത് ഒരു 13 സർവകലാശാലകളിൽ 12 സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല. ഉള്ളടുത്ത് തർക്കമാണ്. ഏതെങ്കിലും സിൻഡിക്കേറ്റിൽ ഏതെങ്കിലും ഒരു കോഴ്സിനെ പറ്റി, അക്കാഡമിക് കാര്യങ്ങളെ കുറിച്ച് കേരളത്തിൽ ഈ 13 സർവകലാശാല സിൻഡിക്കേറ്റിൽ ഏതെങ്കിലും ഒരു ചർച്ച നടക്കുന്നുണ്ടോ? എന്തൊരു ഗതികേടാണ് നമ്മുടെ.
ഗതികെട്ട ഒരു സംസ്ഥാനമായി കേരളം മാറിയില്ലേ? ഏത് രംഗമെടുത്ത് നോക്കിക്കോ, ആശുപത്രികളിൽ മരുന്നില്ല. സർജറി ചെയ്യാൻ പോകണമെങ്കിൽ നൂലും സൂചിയും സർജിക്കൽ എക്യുപ്മെന്റ് കത്രികയും മേടിച്ചോണ്ട് പോകണം. അതാണ് സ്ഥിതി. മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ ഇടിഞ്ഞു വീണ് മരിക്കുമോ എന്നറിയില്ല, ഇടിഞ്ഞു വീണ് മരിക്കുമോ എന്നറിയില്ല. സ്കൂൾ കെട്ടിടമാണോ ആശുപത്രി കെട്ടിടമാണോ, ഒരു ഓഡിറ്റിംഗ്, ഒരു സേഫ്റ്റി ഓഡിറ്റിംഗ് നടത്താൻ പോലുള്ള സംവിധാനം നമ്മുടെ കയ്യിലില്ലേ? എത്ര ഗതികെട്ട രീതിയിലേക്കാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥ പോകുന്നത്. എത്ര ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയാണ് ഈ സംസ്ഥാനത്തിന്റെ തലയിൽ കെട്ടിവെക്കുന്നത്. ഈ കടമെടുക്കുന്ന പണം എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെലവാക്കുന്നത്? കോടികളാണ് കൊടുക്കാനുള്ളത്. കേരളത്തെ ഇത്രമാത്രം തകർന്ന് തരിപ്പണമാക്കിയ ഒരു ഭരണകൂടം ഉണ്ടായിട്ടുണ്ടോ? ഞാൻ പറയുന്നത്, നമ്മുടെ ജോലി ഇനി മുതൽ ഗവൺമെന്റിനെ എക്സ്പോസ് ചെയ്യാതെ ചെയ്യണം, നമ്മുടെ ജോലിയാണ്. നമ്മൾ ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടും. ഗവൺമെന്റ് കേരളത്തിന് ഉണ്ടാക്കിയിരിക്കുന്ന ദോഷങ്ങളെ മുഴുവൻ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കും. ഓരോ വകുപ്പിലും ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ എണ്ണി എണ്ണി പറയും. അതുമാത്രമല്ല നമ്മുടെ ജോലി, അതിനൊപ്പം നമ്മൾ എന്ത് ചെയ്യും എന്ന് നമ്മൾ കൃത്യമായി പറയും. അതാണ് UDF. നമ്മൾ എന്ത് ചെയ്യും? ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാമ്പത്തിക രംഗത്ത്, വന്യജീവി സംഘർഷം കൊണ്ട് പൊറുതിമുട്ടുന്ന മലയോര ജനങ്ങൾക്ക് വേണ്ടി, തീരപ്രദേശത്തെ പാവങ്ങൾക്ക് വേണ്ടി നമുക്ക് കൃത്യമായ പരിപാടികൾ, പദ്ധതികളുണ്ട്. ലഹരി മരുന്നിന്റെ ഹബ്ബായി മാറിയ ഈ കേരളത്തിൽ ലഹരി മരുന്നിന്റെ ഉറവിടം തകർക്കാനുള്ള പദ്ധതികൾ UDFനുണ്ട്. ആ UDFന്റെ പദ്ധതികൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പോരാട്ടമായിരിക്കും നമ്മൾ നടത്തുന്നത്. ഒരു പാർട്ടിയല്ല, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇനി ഒരു പാർട്ടിയില്ല, ഇനി ടീം UDF ആണ്. ടീം UDF. നമ്മൾ നിലമ്പൂരിൽ കാണിച്ചു കൊടുത്തു, നമുക്കതിന് കഴിയും. നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട്. എന്നോട് മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ പണ്ട് നിയമസഭയിൽ ചോദിക്കും, നിയമസഭയിൽ എന്ത് ഇത് ഒറ്റ പാർട്ടിയാണോ? നിലമ്പൂർ election കഴിഞ്ഞപ്പോൾ ചിലർ എന്നോട് ചോദിച്ചു, UDF എന്ന് പറയുന്നത് ഞങ്ങൾ കരുതി കുറെ പാർട്ടികളുടെ കോൺഫെഡറേഷനാണ്, പക്ഷെ നിങ്ങൾ നിലമ്പൂരിൽ തെളിയിച്ചത് UDF എന്ന് പറയുന്നത് കുറെ പാർട്ടികളുടെ കോൺഫെഡറേഷൻ അല്ല, അതൊറ്റ പാർട്ടിയെ പോലെയാണ് പ്രവർത്തിച്ചതെന്ന് കാണിച്ചു. ഇനി വരാനിരിക്കുന്ന മാസങ്ങൾ നമ്മൾ അതുപോലെ ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കും. ടീം UDF പ്രവർത്തിക്കും. 100-ലധികം സീറ്റുകളുമായി UDF അധികാരത്തിലേക്ക് തിരിച്ചു വരും, ഈ നാടിന്റെ നന്മയ്ക്കായി. ഞാൻ ഒറ്റ കാര്യം മാത്രം പറയുന്നു. 4 പതിറ്റാണ്ടുകളായി, അതിൽ 3.5 പതിറ്റാണ്ടായി UDFന്റെ ഭാഗമാണ് CMP. CMPയോട് UDF പൂർണ്ണമായി നീതി പുലർത്തിയിട്ടില്ല എന്നാണ് എന്റെ അഭിപ്രായം.
2026 അത് പരിഹരിക്കുന്നതിനുള്ള സമയമായിരിക്കും. പലിശ സഹിതം എന്തെങ്കിലും നീതികേട് കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പലിശ സഹിതം CMP ഇന്ന് UDFിൽ മുസ്ലിം ലീഗ് പോലെ, kerala congress പോലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ്. CMP UDF എടുക്കുന്ന തീരുമാനങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന പാർട്ടിയാണ്. CP John CMP UDFന്റെ secretary കൂടിയാണ്. വെറും സെക്രട്ടറി അല്ല, നിങ്ങൾക്കറിയാം, ശരിക്കുള്ള സെക്രട്ടറിയാണ്, കാര്യങ്ങൾ തീരുമാനിക്കുന്ന സെക്രട്ടറിയാണ്. 100-ലധികം സീറ്റുമായി UDF അധികാരത്തിലേക്ക് വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, അതിൽ ഒരാളല്ല, ഒന്നിലധികം MLA-മാർ CMP കൊണ്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഊഷ്മളമായ ഈ ജന്മദിനത്തിന്, 40-ാം ജന്മദിനത്തിന്, വെറുതെ അല്ല ഇത് വിളക്ക് തെളിഞ്ഞത്, ഇത് പ്രതീകാത്മകമാണ് വിളക്ക് തെളിഞ്ഞത്. CMPയുടെ വിളക്ക് കൂടി തെളിയുകയാണ്, ഒരു സംശയവും വേണ്ട. അത് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകും. കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഇതൊരു മഹായുദ്ധമാണ്. മഹായുദ്ധത്തിൽ പുറപ്പെടുന്നതിന് മുമ്പ് സൈനിക വിന്യാസമാണ് ഇപ്പൊ നടക്കുന്നത്. എല്ലാവരും നിന്ന് ഒരുമിച്ച് നിന്ന് പോരാടി കേരളം ആഗ്രഹിക്കുന്ന ഈ മഹാവിജയത്തിലേക്ക് UDFനെ കൊണ്ടുവരുമ്പോൾ അതിന്റെ മുൻപന്തിയിൽ CMP പ്രവർത്തകർ ഉണ്ടാകണം എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് 40-ാമത് ജന്മദിന കൺവെൻഷൻ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.